നമസ്കാരം. ഏതാണ്ട് 2 വർഷത്തിലധികമായി മുനമ്പത്തെ ജനങ്ങൾ അവരുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരത്തിലായിരുന്നു. മുനമ്പത്തെ ഏതാണ്ട് 610ഓളം കുടുംബങ്ങളെ ഒരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ അവരുടെ കിടപ്പാടത്തു നിന്നും ഇറക്കി വിടുന്ന ഒരു മാരക നിയമം വഖഫ് നിയമമാണ്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വഖഫ് അവകാശപ്പെടുന്നത് വഖഫിൻ്റെ ഭൂമിയാണെന്ന്, അവർ വില കൊടുത്ത വാങ്ങിയ ഭൂമിയാണ്. വഖഫ് നിയമമാണ് അവരുടെ ഈ അവകാശവാദത്തിൻ്റെ കാരണം. അതുകൊണ്ട് തന്നെ വഖഫിൻ്റെ ഈ ഭീകരമായ പിടിയിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ, സ്വന്തം കിടപ്പാടം സംരക്ഷിക്കാൻ അവർ പള്ളിമുറ്റത്ത് കുടിലുകെട്ടി സമരം ആരംഭിച്ചു. പള്ളിക്ക് പിന്തുണയ്ക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം തങ്ങളുടെ ഇടവകയിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂമി നഷ്ടപ്പെടുന്ന വിഷയമാണ്. അങ്ങനെ അവർ സമരരംഗത്തിറങ്ങി. ആ സമരം ആരും ഗൗനിച്ചില്ല. മറുനാടനായിരുന്നു അവരെക്കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിൽക്കാലത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് ചർച്ചയായപ്പോൾ, വഖഫ് ഭേദഗതി നിയമവുമായി മോദി സർക്കാർ വന്നപ്പോൾ ആ നിയമം പാസ്സായാൽ മുനമ്പത്തുകാരുടെ ഭൂമിയുടെ മേലുള്ള അവകാശം തിരിച്ചു കിട്ടും എന്ന ധാരണ രൂപപ്പെട്ടപ്പോൾ ഇത് വലിയ രാഷ്ട്രീയ വിവാദമാകുന്നു. അത് മുനമ്പത്തെ സാധാരണക്കാർ പിന്തുണയ്ക്കുന്ന, പ്രത്യേകിച്ച് munambam ഇടവക ഉൾപ്പെടുന്ന ലത്തീൻ രൂപത പിന്തുണയ്ക്കുന്ന കോൺഗ്രസിന് വലിയ തലവേദനയായി മാറുന്നു. കോൺഗ്രസിന്റെ MP ആയ ഹൈബി ഈഡനാണ് മുനമ്പത്തെയും MP. Hibi Eden അടക്കമുള്ളവർ കോൺഗ്രസിന്റെ നിലപാടിനൊപ്പം നിൽക്കുന്നു. കോൺഗ്രസിന്റെ നിലപാട് വഖഫ് ഭേദഗതി നിയമം വേണ്ട എന്നാണ്. ഇത് വലിയ സംഘർഷത്തിന് കാരണമാകുന്നു. അത് വളർന്നു വലുതായി കോൺഗ്രസ് നേതാക്കൾക്ക് ആർക്കും മുനമ്പത്തേക്ക് പ്രവേശനമില്ല എന്ന ഒരു പോസ്റ്ററിലേക്ക് മാറുകയാണ്. മുനമ്പത്തെ സമരക്കാർ അവിടെ പോസ്റ്റർ ഒട്ടിച്ചു കഴിഞ്ഞ ദിവസം. ഒരൊറ്റ കോൺഗ്രസ്സുകാരും CPM-കാരും, അതായത് വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കാത്ത ആരും മുനമ്പത്തേക്ക് കാലെടുത്ത് വയ്ക്കരുത് എന്ന് അവർ പോസ്റ്റർ ഒട്ടിച്ചു. എന്ന് മാത്രമല്ല, BJP അവസരം കൃത്യമായി മുതലെടുക്കാൻ രംഗത്തിറങ്ങി. BJP ആണ് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത്. BJP ആണ് മുനമ്പംകാർക്കൊപ്പം നിന്നത്. BJP ആണ് മുനമ്പംകാർക്ക് അവരുടെ ഭൂമിയുടെ മേലുള്ള അവകാശം തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷ ഉണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെ BJPക്കോട് സ്വീകാര്യതയുണ്ടായി. അവിടെയുള്ള ആളുകൾ വഖഫ് ഭേദഗതി നിയമം പാസ്സായതോടുകൂടി BJPയിലേക്ക് ഒഴുകാൻ തുടങ്ങി. 100ഓളം പേർ അംഗത്വമെടുത്തു. ഇനി ബാക്കി വരുന്ന മുനമ്പംകാർ കൂടി 610 കുടുംബത്തിലെ ഏതാണ്ട് 500ഓളം കുടുംബങ്ങൾ BJPയിൽ അംഗത്വം എടുക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇത് കേവലം മുനമ്പത്തിന്റെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന്റെ മൊത്തം വികാരമാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ ഏറ്റവും അധികം ഭയപ്പെടുന്നത് കോൺഗ്രസും UDF-ഉമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെയും UDF-നെയും പിന്തുണയ്ക്കുന്ന ലത്തീൻ സഭയ്ക്ക് അവരുടെ വിശ്വാസികൾ നടത്തുന്ന സമരത്തിൽ പൂർണ്ണ വിശ്വാസമില്ല. അവരെ പേടിച്ച് ഈ സമരത്തിൽ പിന്തുണച്ചില്ലെങ്കിൽ അത് തിരിച്ചടിയാവുമെന്ന് കരുതി നിശബ്ദത പാലിച്ചെങ്കിലും കോട്ടപ്പുറം രൂപതയും വരാപ്പുഴ രൂപതയും മനസ്സുകൊണ്ട് ഈ സമരത്തിനോ സമരക്കാർക്കോ അനുകൂലമായിരുന്നില്ല. പലപ്പോഴും അവരുടേതായ രീതിയിൽ ഈ സമരത്തെ അട്ടിമറിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. വാസ്തവത്തിൽ തങ്ങളടക്കമുള്ളവരെ കൊണ്ടുവന്ന് ചർച്ച നടത്തി ഈ സമരം ഇല്ലാതാക്കാൻ ശ്രമിച്ചത് വരാപ്പുഴ രൂപതയായിരുന്നു. രൂപതയിലെ വൈദികരും സന്യസ്തരും അടക്കമുള്ളവർക്ക് വിശ്വാസികളോടൊപ്പമാണെങ്കിലും രൂപത നേതൃത്വത്തിന് അവരുടെ കോൺഗ്രസ് ബന്ധം മൂലം ഇത് അസ്വാരസ്യമുണ്ടാക്കി. ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതി പാസ്സായി, മുനമ്പംകാർക്ക് അവരുടെ ഭൂമിയിൽ അവകാശം കിട്ടുമെന്ന് ഉറപ്പായി. അപ്പോൾ കോൺഗ്രസ് അടക്കമുള്ളവർ പറയുന്നത് ഇതുകൊണ്ട് മുനമ്പംകാർക്കൊരു ഗുണവുമില്ല എന്നാണ്. മുനമ്പംകാരെ രക്ഷപ്പെടുത്തില്ല, മുൻകാല പ്രാബല്യമില്ല എന്ന പ്രചരണവുമായി മുമ്പോട്ട് പോകുന്നു. എന്നാൽ സർക്കാർ പറയുന്നു, മന്ത്രിമാർ പറയുന്നു, ബിജെപി പറയുന്നു, മുനമ്പംകാരുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. വഖഫ് ഭേദഗതി നിയമത്തിലെ 2A എന്ന് പറയുന്ന വകുപ്പ് അനുസരിച്ച് മുനമ്പംകാരുടെ വിഷയം മുൻകാല പ്രാബല്യം ബാധകമാണ്. ഏതെങ്കിലും സൊസൈറ്റികൾ കൊടുത്ത ഭൂമിയാണെങ്കിൽ അത് വഖഫ് ഭൂമിയല്ല എന്ന് കൃത്യമായി 2Aയിൽ പറയുന്നുണ്ട്. ഇത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തതാണ്, അത് കൊടുത്ത ഭൂമിയാണ്, അതുകൊണ്ട് ഇത് വഖഫ് ഭൂമിയാണെന്ന അവകാശവാദം പോലും നിലനിൽക്കില്ല. ഈ ഒരു ആത്മവിശ്വാസത്തിൽ മുനമ്പംകാർ മുമ്പോട്ട് പോകുമ്പോൾ ബിജെപി മുതലെടുക്കുന്നതിന് തിരിച്ചടി കൊടുക്കാൻ, ബിജെപിക്കാർക്ക് പ്രാധാന്യമില്ലാതാവാൻ ഗൂഢാലോചന ശക്തമാവുകയാണ്. മുനമ്പംകാരെ ഞെട്ടിച്ചുകൊണ്ട് രണ്ട് പുതിയ വാർത്തകൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. അതിലൊന്ന്, മുനമ്പത്തിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിൽ നടക്കുന്ന ഒരു കേസുണ്ട്. ഫറൂഖ് കോളേജ് കൊടുത്തതാണ്. ഫറൂഖ് കോളേജ് മുനമ്പത്തിന് അനുകൂലമാണ്, അത് വഖഫ് ഭൂമിയല്ല, മുനമ്പംകാർക്ക് ഞങ്ങൾ പണം വാങ്ങി എഴുതി കൊടുത്തതാണ്, അതിന് ഞങ്ങൾക്ക് അധികാരമുണ്ട്, അതുകൊണ്ട് വഖഫ് പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഫറൂഖ് കോളേജിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ munambam നിവാസികൾ കക്ഷി ചേർന്നിട്ടുണ്ട്. ട്രിബ്യൂണൽ അനുവദിച്ചു. ഈ കക്ഷി ചേർന്നിരിക്കുന്ന മുനമ്പംകാർക്ക് വേണ്ടി വാദിക്കുന്ന വക്കീൽ മുനമ്പംകാരുടെ താല്പര്യം സംരക്ഷിക്കുന്നു എന്ന ആശങ്കയാണ് ഇപ്പോൾ മുനമ്പത്തെ രൂപപ്പെട്ടിരിക്കുന്നത്. അതിന്റെ കാരണം, പ്രഗത്ഭനായ വക്കീലാണെങ്കിലും അദ്ദേഹം കോൺഗ്രസ്സുകാരനായതുകൊണ്ട് കോൺഗ്രസിന്റെ നിലപാടിന് എതിരെ ബിജെപി ഗുണം ചെയ്യുന്ന ഒരു നിലപാട് എടുക്കുന്നില്ല എന്ന സംശയമാണ്. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ കൊടുത്ത ഒരു പ്രസ്താവന, വഖഫ് ഭേദഗതി നിയമം കൊണ്ട് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നില്ല എന്ന തരത്തിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവന അവർക്ക് തിരിച്ചടിയാവുമോ? മുനമ്പത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുനമ്പംകാർക്ക് വേണ്ടി വഖഫ് ട്രിബ്യൂണലിൽ കേസ് നടത്തുന്ന അഭിഭാഷകൻ മുനമ്പംകാരുടെ താല്പര്യത്തിനെതിരാകുമോ എന്ന ആശങ്ക മുനമ്പംകാർക്ക് രൂപപ്പെട്ടിരിക്കുന്നു. സഭാ നേതൃത്വമാണ് വക്കീലിനെ നിയോഗിച്ചത്. വക്കീൽ ട്രാക്ക് റെക്കോർഡിലെ ആളാണ്, പ്രഗത്ഭനാണ്, മിടുക്കനാണ്. എന്നാൽ കോൺഗ്രസിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വക്കീൽ ശ്രമിച്ചാൽ മുനമ്പംകാരുടെ താല്പര്യം സംരക്ഷിക്കപ്പെടാതെ പോവാം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വഖഫ് ഭേദഗതി നിയമം കൊണ്ട് മുനമ്പംകാർക്ക് ഒരു ഗുണവും ഉണ്ടായില്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യമുണ്ട്. മുനമ്പംകാരുടെ പ്രശ്നം വേറെയാണ്, വഖഫുമായി ബന്ധമില്ല, അത് നമുക്ക് വേറെ പരിഹരിക്കാം എന്നതാണ് കോൺഗ്രസ് നിലപാട്. മുനമ്പവും വഖഫ് ഭേദഗതിയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വഖഫ് ഭേദഗതിയെ കോൺഗ്രസ് എതിർക്കുന്നത്. എന്നാൽ വഖഫ് ഭേദഗതിയിലൂടെ മാത്രമേ മുനമ്പത്തിന് രക്ഷയുള്ളൂ എന്നാണ് മുനമ്പംകാർ വിശ്വസിക്കുന്നത്. ഇവിടെയാണ് കോൺഗ്രസിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മുനമ്പംകാർക്ക് വഖഫ് ട്രിബ്യൂണലിൽ തിരിച്ചടിയാവുമെന്ന ആശങ്ക രൂപപ്പെടുന്നത്. ഇത് ചതിയാണ്. ഈ അഭിഭാഷക സംഘത്തെ ചുമതലപ്പെടുത്തിയത് കോട്ടപ്പുറം രൂപത തന്നെയാണ്. കോട്ടപ്പുറം രൂപതയിലെ ഇടവകയാണ് munambam വേളാങ്കണ്ണിപ്പള്ളി.
അതുകൊണ്ട് രൂപതാ നേതൃത്വം ചതിച്ചോ എന്ന ആശങ്കയാണ് ഇപ്പോൾ മുനമ്പംകാർക്കുള്ളത്. രൂപതക്കാർക്ക് വലിയ സമ്മർദ്ദമുണ്ട്. പ്രത്യേകിച്ച് MP Hibi ഈഡനിൽ നിന്നും വലിയ സമ്മർദ്ദമുണ്ട്. ഈ ഗൂഢാലോചനയുടെ ഭാഗമായി രണ്ടാമത് മറ്റൊരു ചതി കൂടി ഉണ്ടായിരിക്കുന്നു എന്നവർ പറയുന്നു. വാസ്തവത്തിൽ കോട്ടപ്പുറം, വരാപ്പുഴ രൂപതകൾ ഈ സമരത്തിൽ നിന്നും അകലം പാലിച്ചു നിൽക്കുകയായിരുന്നു. ഇടവകക്കാർ സമരം ചെയ്യുന്നത് കൊണ്ട് ഇടവക വികാരി അനുകൂലമായിരുന്നു, പക്ഷേ രൂപത അനുകൂലമായിരുന്നില്ല. പിന്നീട് കോട്ടപ്പുറം രൂപത അനുകൂലമായി വന്നു, എന്നാൽ വരാപ്പുഴ രൂപത എതിരായി നിന്നിരുന്നു. ഇത് കുറച്ചു കാലമായുള്ള പ്രശ്നമാണ്. ആ സാഹചര്യത്തിലാണ് shone george രംഗപ്രവേശം ചെയ്യുന്നത്. shone george വഖഫ് ഭേദഗതി നിയമത്തിന്റെ പ്രസക്തി, മുനമ്പത്തെ പ്രതിസന്ധിയും രൂപതകൾ തോറും കയറിയിറങ്ങി നടന്ന് മെത്രാന്മാരെ ബോധ്യപ്പെടുത്തി, വൈദികരെ ബോധ്യപ്പെടുത്തി. അങ്ങനെയാണ് സീറോ മലബാർ സഭ ഇതിലേക്ക് ഇടപെടുന്നത്. വാസ്തവത്തിൽ ഇത് ലത്തീൻ രൂപതയുടെ കീഴിൽപ്പെടുന്ന ഇടവകയാണ്. പക്ഷെ എന്നിട്ടും സമരത്തിന് നേതൃത്വം കൊടുത്തതും സമരപ്പന്തലിലേക്ക് ഒഴുകിയെത്തിയതും സീറോ മലബാർ സഭ നേതൃത്വമാണ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അടക്കം കേരളത്തിലെ ഒട്ടുമിക്ക മെത്രാന്മാരും സമരപ്പന്തൽ സന്ദർശിച്ചു, പിന്തുണ പ്രഖ്യാപിച്ചു. ഇതോടുകൂടി വരാപ്പുഴ രൂപതയ്ക്ക് ഒരു അകലം പാലിക്കേണ്ടി വന്നു. വരാപ്പുഴ രൂപതയ്ക്ക് അവഗണിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കി. ഇപ്പോൾ നിയമം പാസ്സായതോടെ കോൺഗ്രസ്സുകാരെ അടുപ്പിക്കാത്ത സാഹചര്യം രൂപപ്പെട്ടതോടെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നെന്നാണ് മുനമ്പങ്കാർ ആശങ്കപ്പെടുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ലത്തീൻ വിശ്വാസികളുടെ മുഖപത്രമായ ജീവനാദത്തിൽ വന്നൊരു ലേഖനം മുനമ്പങ്കാർ ആശങ്കപ്പെടുത്തുന്നത്. ഇത് രണ്ടാമത്തെ ചതിയാണെന്ന് അവർ കരുതുന്നു. അവരെ സംരക്ഷിക്കേണ്ട jeevanadam ലത്തീൻ രൂപത വാസ്തവത്തിൽ അവർക്കെതിരാണ് എന്ന സന്ദേശമാണ് ഈ ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നത് എന്ന് പറയുന്നു. മുനമ്പത്തെ പശ്ചാത്തലത്തിൽ jeevanadam എന്ന ലത്തീൻ രൂപതയുടെ മുഖപത്രം എഴുതിയിരിക്കുന്ന എഡിറ്റോറിയൽ ആശങ്കയോടെയാണ് അവർ കരുതുന്നത്. ഉമ്മീദിലെ നീയത്ത് എന്ന പേരിലാണ് എഡിറ്റോറിയൽ എഴുതിയത്. അതിൽ അവർ പറയുന്നു, ഉറുദുവിൽ പ്രത്യാശ എന്ന അർത്ഥമുള്ള Ummeed Unified Waqf Management Empowerment Efficiency and Development എന്ന പേരിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ച കേന്ദ്ര ന്യൂനപക്ഷ കേന്ദ്ര മന്ത്രാലയം വിജ്ഞാപനം ചെയ്ത വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. മതസ്വാതന്ത്ര്യം, നിയമത്തിനു മുന്നിൽ തുല്യത എന്നിങ്ങനെ ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ള മൗലികാവകാശങ്ങൾക്കെതിരാണ് ഉമ്മീദ് നിയമം എന്നതിനാൽ അത് നടപ്പാക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് രാജ്യത്തെ മുസ്ലിം സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും മറ്റും സമർപ്പിച്ചിട്ടുള്ള ഹർജികളിൽ 9 എണ്ണം അടുത്തയാഴ്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷന ബെഞ്ചിന് പരിഗണനയിലേക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബിജെപിക്ക് കേവല ഭൂരിപക്ഷമില്ലെങ്കിലും NDA സഖ്യകക്ഷ പിന്തുണയോടെ പ്രധാനമന്ത്രി മോദി മൂന്നാം ഊഴം രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തെ ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന ചരിത്രപ്രധാനമായ നിയമപരിഷ്കാരം വലിയ തോതിലുള്ള വർഗീയ ധ്രുവീകരണത്തിനും സാമൂഹിക രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കും മാത്രമല്ല നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും വഴി തുറക്കുക എന്ന് പറഞ്ഞ് വഖഫ് ഭേദഗതി നിയമം പാസ്സായാലുടൻ മുനമ്പത്തെ ഭൂമി പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുമെന്ന പ്രചരണത്തിലൂടെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷകൾ ഉണർത്തിയവരുടെ ആഘോഷത്തിമിർപ്പിനിടെ പ്രശ്ന പരിഹാരത്തിനുള്ള പോംവഴികൾ കണ്ടിട്ടുണ്ടെന്നും വേണ്ടി വന്നാൽ നിയമനിർമ്മാണം നടത്തുമെന്നും കേരള ഹൈക്കോടതിയിൽ ബോധിപ്പിച്ച സംസ്ഥാന സർക്കാർ മുനമ്പത്ത് നിയമാനുസൃതം താമസിക്കുന്നവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ വസ്തുതാന്വേഷണം നടത്താൻ കഴിഞ്ഞ നവംബറിൽ നിയമിച്ച ജസ്റ്റിസ് CN Ramachandran Nair commission പ്രവർത്തനം തുടരാമെന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവും munambam waqf കേസിലെ കക്ഷി ചേരാൻ munambam നിവാസികൾക്ക് അനുമതി നൽകിയ കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിന്റെ ഉത്തരവും ഉമ്മീദ് നിയമം നടപ്പിലാക്കാനുള്ള ചട്ടങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാതെ തന്നെ പൂർവ്വ നിയമ നടപടികളുടെ മുന്നോട്ട് പോകുമെന്ന് ജുഡീഷ്യറിയുടെ വിലയിരുത്തലിന്റെ പ്രതിഫലനമാണ്. കമ്മീഷൻ നിയമം അസാധുവാക്കി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ ഇങ്ങനെ വിശദമായി ഇതേക്കുറിച്ച് പറഞ്ഞിട്ട് ഒടുവിൽ ഇങ്ങനെ പറയുന്നു: munambam നിവാസികളെ കുടിയിറക്കരുതെന്നും അവരുടെ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന ഏതു നടപടിയും പിന്താങ്ങുമെന്നും മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ഉമ്മീദ് നിയമത്തിനെതിരെ സമർപ്പിച്ച ഹർജിയിൽ എടുത്തു പറയുന്നുണ്ട്. munambam ഭൂപ്രശ്നം ക്രൈസ്തവ മുസ്ലിം സാമുദായിക സംഘർഷ വിഷയമാക്കി കത്തിച്ചു നിർത്തി വിദ്വേഷ പ്രചരണം കൊഴുപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയണമെന്ന് വിവേകമുള്ളവരെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിലെ മലയോര കുടിയേറ്റ മേഖലകളിൽ ചലനങ്ങൾ സൃഷ്ടിക്കാനായതുപോലെ തീരപ്രദേശത്തും വെറുപ്പിന്റെ വിദ്വേഷക്കൊടി പാറിക്കാൻ munambam കളമൊരുക്കുമെന്ന ഉമ്മീദിൻ ഊറ്റം കൊള്ളുന്നവർ പുതുമഴയിലെ ഈയാമ്പാറ്റകളെ പോലെ ഈ കടപ്പുറത്ത് തന്നെ അടിഞ്ഞുകൂടുന്നത് കാണാൻ എത്ര കാലം വേണം? അതായത് വളരെ വികാരഭരിതമായി പറയുന്നു, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുനമ്പങ്കാർക്ക് ആ കടപ്പുറത്ത് തന്നെ ഈയാമ്പാറ്റയെ പോലെ ചത്തുവീഴേണ്ടി വരുമെന്ന്. ലത്തീൻ സഭയുടെ മുഖപത്രം ഒരു എഡിറ്റോറിയലിലൂടെ അവരുടെ സമരത്തെ തള്ളിപ്പറയുമ്പോൾ അവർ ആശങ്കപ്പെടുകയാണ്. ഒരേ സമയം രണ്ട് വലിയ ചതികൾ അവരെ തേടിയെത്തിയിരിക്കുന്നു എന്നാണ് മുനമ്പക്കാർ പറയുന്നത്. ബിജെപി കോൺഗ്രസിന്റെ സ്ഥലം പിടിക്കുമോ എന്ന ആശങ്കയിൽ രൂപപ്പെട്ട ഈ രണ്ട് ചതികൾക്കെതിരെയും മുനമ്പത്തെ ജനങ്ങളുടെ രോഷം തിളച്ചുമറിയുകയാണ്. മുനമ്പത്തെ സമരക്കാരിൽ ഒരാളായ ഫിലിപ്പ് മറുനാടനിട്ട സന്ദേശം കൂടി കേൾക്കുക.
ഹലോ, ഗുഡ് മോർണിംഗ് സാറേ. സാറേ, ഞങ്ങൾക്കിപ്പോൾ ഉള്ള ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രൈബ്യൂണലിൽ ഇപ്പോൾ വളരെ വേഗത്തിലാണ് ഞങ്ങളുടെ കേസ് നടക്കുന്നത്. 3 വർഷത്തോളം യാതൊരു വിധത്തിലുള്ള അനക്കവും ഇല്ലാതിരുന്ന കേസാണ് പെട്ടെന്ന് ഇങ്ങനെ ജീവൻ വെച്ചിരിക്കുന്നത്. എന്താണ് നടക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ പിന്നീട് ഞങ്ങൾക്ക് വേണ്ടി ഹാജരാകാൻ വേണ്ടി ഏർപ്പാടാക്കിയിരിക്കുന്ന വക്കീല് ഞങ്ങളുടെ രൂപത ഏർപ്പാടാക്കിയ വക്കീലാണ്. അവരുടെ രൂപത ഞങ്ങളോട് പറഞ്ഞു, മെത്രാനും വികാരി ജനറലും ചാൻസലറും കൂടി ഞങ്ങളോട്, ഞങ്ങളുടെ കോട്ടപ്പുറം രൂപതയുടെ അവർ പറഞ്ഞിരുന്നു, ഇദ്ദേഹം വളരെ പ്രശസ്തനാണ്, 10 പൈസ കൊടുക്കണ്ട, ആ അദ്ദേഹമായിരിക്കും നമുക്ക് വേണ്ടി വാദിക്കണേന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിശ്വസിച്ച് കോട്ടപ്പുറം രൂപതനെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കേസാണ്. പക്ഷെ ഞങ്ങളിലുള്ളൊരു ആശങ്ക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം അദ്ദേഹത്തിനെ ഏൽപ്പിച്ചൊരു കേസ് ഞങ്ങൾ തോറ്റുപോയി. പക്ഷെ അതിൽ ഇതില്ല, കാരണം അത് കമ്മീഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കേസായിരുന്നു. അപ്പൊ അതിൽ ഞങ്ങൾക്കിതില്ല. പക്ഷെ ഇപ്പോൾ എല്ലാ munambam ജനതയ്ക്ക് മൊത്തം ആശങ്ക വരുത്തേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തന്നെ കഴിഞ്ഞ 6-ാം തീയതി മാതൃഭൂമിയിൽ വന്നൊരു ലേഖനത്തിൽ, അതായത് അദ്ദേഹം കോട്ട് ചെയ്തിട്ടുണ്ട്, ഈ ഒരു നിയമം പുതിയ ബിജെപി സർക്കാർ കൊണ്ടുവന്ന ഈ പുതിയ നിയമത്തിനെ കൊണ്ട് munambam ജനതയ്ക്ക് യാതൊരു ഗുണമില്ലെന്ന്. അത് തികച്ചും ഒരു വസ്തുതയില്ല അതിൽ. കാരണം അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയില്ല. അത് കാരണം ആ ഒരു ആശങ്ക ശരിക്കും ഞങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്, ഈ കേസിന്റെ വിധി എങ്ങനെ വരുമെന്നുള്ളത്. അതിലുപരി ഇപ്പൊ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും സങ്കടകരമായി തോന്നുന്ന ഒരു കാര്യം, ഈ വരാപ്പുഴ രൂപതയുടെ ലത്തീൻ സഭയുടെ കീഴിലുള്ള jeevanadam എന്ന് പറയുന്ന ഒരു മാസികയുണ്ട്. അത് ഈ കഴിഞ്ഞ ദിവസം അവരുടെ ഓൺലൈൻ പതിപ്പ് ഇറങ്ങി. ഇപ്പൊ ഞായറാഴ്ച അവരത് ആ പ്രസിദ്ധീകരണം പുറത്തേക്ക് ഇറങ്ങും. അതില് munambam ജനതയെ വർഗീയവൽക്കരിച്ച ഉള്ള രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഞങ്ങൾ ഇവിടെ വർഗീയത സൃഷ്ടിക്കാൻ വേണ്ടി വന്നേക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ വളരെ മോശമായിട്ടാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
ശരിക്കും ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇങ്ങനെയൊരു ലേഖനം ഇറക്കുന്നെങ്കിൽ അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ലൈനാണ് സമരങ്ങളെ സമീപിക്കുന്നത്. അതിൽ അവർ പറഞ്ഞോട്ടെ, അതിന് ആ ഒരു രീതിയിൽ പോകുന്നതിനോട് ഞങ്ങൾക്ക്, കാരണം രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ സമീപിക്കും. പക്ഷേ ഞങ്ങളെ സംരക്ഷിക്കേണ്ട ഞങ്ങളുടെ സഭാ നേതൃത്വത്തിലുള്ള ഒരു ഇതേപോലത്തെ ഒരു പ്രസിദ്ധീകരണം ഞങ്ങളെ ഇത്രയും ഉപദ്രവിക്കുന്ന രീതിയിൽ എഴുതുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സങ്കടമുണ്ട്. കാരണം എന്തിനു വേണ്ടിയാണ് രാഷ്ട്രീയ ഈ സഭാ നേതൃത്വം പ്രവർത്തിക്കുന്നത്? കാരണം ഇതിന് ആ ലേഖനം വായിച്ച അതിൽ കംപ്ലീറ്റ് സഭ എഴുതിയതല്ലേ, ഏതോ ഒരു കോൺഗ്രസ്സുകാരൻ എഴുതി കൊടുത്തത് സഭ വായിച്ചേക്കണമെന്നുള്ളൂ. അപ്പൊ അതിന് ഞങ്ങൾ ശക്തമായ പ്രതിഷേധമുണ്ട്. ഞങ്ങളിന്ന് അതിനെക്കുറിച്ച് ഇന്ന് 10 മണിക്ക് ഞങ്ങൾ ഒരു മീറ്റിംഗ് ചേരുന്നുണ്ട്. കിട്ടാവുന്ന ആദ്യ പ്രതിഷേധമായിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഈ ജീവനാഥത്തിന്റെ ഇതെല്ലാം കത്തിക്കുക. അപ്പൊ ഞങ്ങൾക്കതിപ്പോ ഞങ്ങളുടെ ആൾക്കാർ പലരും പറയുന്നുണ്ട്, ചിലപ്പോൾ വരാപ്പുഴ അതിരൂപതയുടെ മുന്നിലിട്ട് കത്തിക്കണോ, അല്ലെ ബീച്ചിൽ വെച്ച് ചെയ്യുന്നു, അങ്ങനെ ഇതായിട്ട് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ സഭ ഞങ്ങൾ അതിൽ ഇത്രയ്ക്കും മോശമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും സങ്കടകരമായത്. പക്ഷേ സഭ ഒരു കാര്യം വിചാരിക്കണം, സഭ പ്രാർത്ഥിക്കണ അതേ ദൈവത്തിന്റെ അടുത്ത് തന്നെയാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, അത് ഞങ്ങൾക്ക് അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരുമെന്ന് ഞങ്ങൾക്കറിയാം. അല്ലാതെ ഒരു പാർട്ടിക്കാരന് വേണ്ടി ഒരിക്കലും സഭ പ്രവർത്തിക്കരുത്. ഞങ്ങൾ munambam ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ പള്ളിയുടെ മുമ്പിൽ സമരം തുടങ്ങിയിട്ട് 19-ാം ദിവസമാണ് വരാപ്പുഴ രൂപത സമരപ്പന്തലിലേക്ക് വരുന്നത്. ഈ ആൾക്കാർക്ക് എന്താണ് ഞങ്ങൾ ഈ വരാപ്പുഴ രൂപതയ്ക്ക് എന്താണ് ഇത്രയ്ക്കും ഞങ്ങളോടുള്ള ഒരു ദേഷ്യമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. എന്ത് തെറ്റാണ് ഞങ്ങൾ അവരോട് ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അതാണ് സാർ ഇപ്പോഴത്തെ ഇവിടുത്തെ ഈ കറന്റ്ലി ഞങ്ങൾക്കുള്ളൊരു വിഷമം ഇതാണ്. ഇതാണ് ഞങ്ങൾ സാറിനെ അറിയിക്കുന്നത്. Thank you.